Malappuram ത്തെ വൻകിട പദ്ധതികളിൽ ഒന്നുപോലും സർക്കാർ പരിഗണിച്ചില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികൾ. ജില്ല ഏറെ പ്രതീക്ഷ വെച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ പേരുകൊണ്ടുപോലും ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല. Malappuram ത്തിനെതിരായ അവഗണനയ്ക്കെതിരെ പ്രതിഷേ പ്രതിഷേധം എന്ന് U A Latheef M L A റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സംസ്ഥാന ബജറ്റിനെ ഏറെ പ്രതീക്ഷയോടെയാണ് Malappuram കാത്തിരുന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. വൻകിട പദ്ധതികളിൽ ഇടം പിടിച്ചില്ലെന്ന് മാത്രമല്ല, ആശ്വാസം കാത്തിരുന്ന പല പദ്ധതികൾക്കടക്കം നിരാശ തന്നെയായിരുന്നു ഫലം. ശാപമോക്ഷം കാത്തുകഴിയുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയാണ് ദയനീയം. പല മെഡിക്കൽ കോളേജുകളും ബജറ്റിൽ ഇടം പിടിച്ചെങ്കിലും മഞ്ചേരി പേരുകൊണ്ട് പോലും പരിഗണിക്കപ്പെട്ടില്ല.
ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി എഴുപത് ലക്ഷം വികസന പദ്ധതികളാണ് ബഡ്ജറ്റിൽ ഞാൻ മുമ്പോട്ട് വെച്ചത്. പക്ഷേ അനുവദിച്ചതാകെ അഞ്ച് കോടി. ആ അഞ്ച് കോടി തന്നെ ഈ മഞ്ചേരി മുള്ളമ്പാറ കോണിക്കൽ റോഡാണ്. അതിൽ പകുതിയിലധികം Malappuram മണ്ഡലത്തിലാണ്. അപ്പോൾ എനിക്ക് എത്ര ഉണ്ടാകുക? രണ്ടര കോടിയോ. അതിന് മുമ്പ് രണ്ട് കോടി എന്ന് വെച്ചത് K S R T C depot വേണ്ട, ഒന്നും നടന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ആകെ അഞ്ചാണെങ്കിലും രണ്ടര കോടിയാണ്. അത് നടക്കാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ജില്ലയിൽ നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന ജനതയുടെ ഏക ആശ്രയമാണ് Manjeri Medical College. സ്ഥലമേറ്റെടുപ്പും ആശുപത്രി വികസനവുമൊക്കെ ഇനിയും സ്വപ്നമായി തന്നെ അവശേഷിക്കും.
ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലം കണ്ടെത്തി അൻപത് ഏക്കർ സ്ഥലം. ആ അൻപത് ഏക്കറിൽ ഇരുപത്തഞ്ച് ഏക്കർ സൗജന്യമായി നൽകാമെന്ന് ഭൂവുടമകൾ കലക്ടർക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എഴുതി കൊടുത്തു. ഇരുപത്തഞ്ച് ഏക്കർ സൗജന്യ സൗജന്യമായി എവിടെയെങ്കിലും ഇപ്പോൾ സ്ഥലം കിട്ടുമോ? ബാക്കിയുള്ള ഇരുപത്തഞ്ച് ഏക്കർ തന്നെ വലിയ വിലയൊന്നും ആ പ്രദേശത്തില്ല. പൂർണ്ണമായും അവഗണന.
മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്തതിനാൽ രോഗികളെ കൊണ്ട് വീർപ്പുമുട്ടുകയാണ് ഈ ആതുരാലയം. അപ്പോഴാണ് സർക്കാർ അവഗണനയും നേരിടേണ്ടി വരുന്നത്. reporter, Malappuram.